അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ബഷീർ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മസ്ജിദ് അൽ ഖുബയുടെയും അതിൻ്റെ മഹത്വം, അതുപോലെ ഉംറയുമായി ബന്ധപ്പെട്ട് നമുക്ക് എളുപ്പം എങ്ങനെ ഉംറ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള മെസ്സേജാണ്. Masjid Quba ഖുബയിൽ നമുക്ക് രണ്ടറക്കാത്ത് നിസ്കരിക്കലോടുകൂടെ ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ് ലഭ്യമാകുന്നത്. ഇതിന് ചുറ്റും വളരെ വിശാലമായി ഗാർഡൻസും പാർക്കിങ്ങും നമുക്ക് മറ്റ് പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നു. മസ്ജിദുൽ ഖുബയിലെ രണ്ടറക്കാത്ത് നിസ്കരിക്കുമ്പോൾ ഒരു ഉംറയെ നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമെങ്കിൽ ഒരു ഉംറയുടെ പ്രതിഫലം എത്രമാത്രമാണ്? അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരു ഉംറ നിർവഹിക്കുക എന്നുള്ളത് വലിയ ഒരു ഭാരമുള്ള കാര്യമല്ല. ഉംറ വിസ എപ്പോഴും നമ്മുടെ നാട്ടിൽ കിട്ടും. ടിക്കറ്റ് റേറ്റ് ജിദ്ദയിലേക്ക് വളരെ ചീപ്പാകുമ്പോൾ നല്ലൊരു ഫ്ലൈറ്റ് എടുത്ത് നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് നേരെ ജിദ്ദയിലോട്ട് പറക്കുക. അവിടെ ഒരുപാട് മലയാളികളുടെ ഉംറ ഹജ്ജ് ഗ്രൂപ്പുകളുണ്ട്. അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. സ്വന്തമായിട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ ലാഭം നമുക്ക് കിട്ടും. ജിദ്ദയിൽ നിന്ന് ഒരു ടാക്സി അടുത്ത മിക്കാത്തിലേക്ക് നമ്മൾ അന്വേഷിക്കുക, കണ്ടെത്തുക, ചോദിക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് നമ്മൾ നെയ്യത്തൊക്കെ ചെയ്ത് ഇഹ്റാം കെട്ടി ശുദ്ധി വരുത്തി നമ്മൾ നേരെ മക്കയിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള അദ്കാറുകൾ, കഅബയിലേക്ക് കടക്കുമ്പോഴുള്ള അദ്കാറുകൾ, അതുപോലെ തന്നെ തവാഫിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ പഠിച്ചു വെക്കുക, നെയ്ത്തുകളൊക്കെ മനസ്സിലാക്കി വെക്കുക. തവാഫ് അത് കഴിഞ്ഞ് സഹി കഴിഞ്ഞ് മുടി മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉംറ നിർവഹിച്ചു കഴിഞ്ഞു. അങ്ങനെ വീണ്ടും ചെയ്യുന്നവർക്ക് മസ്ജിദുൽ ആയിഷയിൽ പോയി വീണ്ടും ഇഹ്റാം കെട്ടി വീണ്ടും ഉംറ ചെയ്യാം. വളരെ ചീപ്പായിട്ടുള്ള ഹോട്ടൽ സൗകര്യം തൊട്ടടുത്ത അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ മക്കയുടെ ചുറ്റും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി മഖ്ബൂലും മമ്റൂറുമായ ഉംറ ചെയ്യാൻ എല്ലാവരും കൊതിക്കുക. അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും മഖ്ബൂലും മമ്റൂറുമായ ഹജ്ജ് ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങൾ മദീന ഇതോടൊപ്പം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നല്ല അനുഭൂതിയായിരിക്കും നമുക്ക് ലഭ്യമാകുക. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. ഒരുപാട് ലക്ഷ്യമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.